ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ നൈറ്റിക്കകത്തൊക്കെ ഇതുപോലെ ഫ്രണ്ടിൽ സിബ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ പട്ട വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ പട്ട വെക്കാതെ തന്നെ എങ്ങനെ അടിപൊളിയായിട്ട് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മുമ്പൊക്കെ നമ്മൾ സിബൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു പട്ട വെച്ചിട്ട് എന്ത് ചെയ്യും, നമ്മളിതുപോലെ കവർ ചെയ്യും അല്ലേ. അപ്പോൾ ഇതുപോലെ കവർ ചെയ്യുമ്പോൾ ഫ്രണ്ട് സൈഡിൽ അത്രയും ഭാഗം ഒരു പട്ട വന്നിട്ട് കവർ ചെയ്ത് പോകുന്ന രീതിയിൽ ഭയങ്കര വൃത്തികേടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും പട്ടയൊന്നും കൂടാണ്ട് ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് സാധാ നോർമൽ സിബ് വെച്ച് ഇൻവിസിബിളായി ചെയ്യുന്നൊരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സിബ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സിബ് വെച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നോർമൽ സിബ് ആണെങ്കിൽ പോലും ഒറ്റയടിക്ക് നമ്മൾ കാണാത്ത രീതി നല്ലപോലെ കവർ ചെയ്യുന്ന രീതി തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പട്ട വെക്കാതെ എങ്ങനെയാണ് ഇതേപോലെയുള്ള സിബ് അടിപൊളിയായിട്ട് കൊടുക്കാന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അടിപൊളിയായിട്ടുള്ള ഈ ഒരു സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസിനകത്ത് ഇതേപോലെ നെക്കെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് നമ്മൾ എൻ്റെ കൂടെ ലേസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുടെ തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് സിബ് ഇനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പാർട്ടിലായിട്ട് നമ്മൾ സിബ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൊടുക്കുന്ന സിബ് എടുക്കാം. നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് സിബ് അതിനനുസരിച്ച് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളെ സിബിൻ്റെ അടിവശത്ത് നിന്ന് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ സിബിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ 1 ഇഞ്ച് ഉണ്ട്. നമുക്ക് സിബ് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. ആ ഒരു സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. സിബ് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ സെൻറ്ററിൽ ഇതുപോലെ നമുക്ക് സിബിൻ്റെ ലെങ്ത്തിനേക്കാൾ 1 ഇഞ്ച് കുറച്ച് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, കാരണം നമുക്ക് സിബ് വെക്കാനുള്ള ഏരിയയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നെക്ക് ഡിസൈൻ ചെയ്ത സെൻറ്റർ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് വരെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം വരെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഒരു കഷ്ണം തുണിയാണ് കണ്ടോ, ഇതേപോലത്തെ ഒരു കഷ്ണം തുണിയാണ് നമുക്ക് ആവശ്യം. ഇതിൻ്റെ ലെങ്ത്ത് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത കട്ടിങ്ങിനേക്കാൾ 1 ഇഞ്ച് താഴോട്ടേക്കും 1 ഇഞ്ച് മുകളിലേക്കും കൂടി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടി കണ്ടോ. ഇതേപോലെ താഴോട്ടേക്ക് 1 ഇഞ്ച് കൂടുതൽ വേണം, അതേപോലെ മുകളിലേക്ക് 1 ഇഞ്ച് കൂടുതൽ വേണം. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതേ തിരിച്ച് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനകത്ത് സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഈ ഒരു തുണിക്ക് നമ്മളൊരു സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത്, വീതി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിതിനകത്ത് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ല വശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നല്ല നൈറ്റിയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്നത്, അതായത് നമ്മളിപ്പോൾ ചീത്ത വശമാണ് മുകളിലേക്ക് കാണുന്നത്. അപ്പം നല്ല വശം നമ്മുടെ ആ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു തുണിക്കകത്ത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ചെടുത്ത ശേഷം ഫസ്റ്റ് ഭാഗം ആദ്യം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ 1 ഇഞ്ച് മുകളിലോട്ട് ഇതേപോലെ കയറി നിൽക്കുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മളിവിടെ ലൈന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിന് താഴോട്ടേക്കായിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത്, നമ്മൾ സെൻറ്റർ കാണുന്നില്ലെങ്കിൽ ഒന്നുകൂടെ കട്ടി കൂട്ടി വരക്കാം. അപ്പോൾ ഉണ്ടോ, നമ്മൾ ആ സെൻറ്റർ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഉണ്ടോ? അപ്പോൾ ഈ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ലൈന് ചേർന്ന് ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി താഴത്തെത്തുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെ എത്തുന്ന സമയത്ത് രണ്ടാമത്തെ സൈഡും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ സൈഡിൻ്റെ എൻഡിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ക്ലിയർ ആക്കുന്നത് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ അടിയിൽ ഈ ഒരു പീസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നൈറ്റിയുടെ നല്ല വശം അതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് മുകളിലോട്ട് ഇത്രയും 1 ഇഞ്ച് മുകളിലോട്ട് കയറി നിൽക്കുന്ന രീതിയിൽ കറക്റ്റ് നമ്മൾ ആ വരച്ച ലൈൻ ചേർന്ന് അതിന് താഴോട്ടേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ ഉണ്ടോ കറക്റ്റായിട്ട് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് 1 ഇഞ്ച് താഴത്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതേപോലെ കറക്റ്റായിട്ട് ആ ഒരു ലൈൻ ചേർന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ രണ്ടാമത്തെ പീസ് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ഭാഗം ടോപ്പ് ലെവലാകുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് ഇതേപോലെ പിടിച്ച്, കാരണം സിബ് വെക്കുന്ന സമയത്ത് ടോപ്പ് ലെവലല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതുവരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ എത്തുന്ന സമയത്ത് നമ്മൾ താഴെ ഒരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നേരെ ക്രോസ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴെ പോയിന്റഡ് അല്ല, നമ്മളൊരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മൾ ടോപ്പ് ഭാഗം ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ വരച്ച ലൈനിന് താഴോട്ടേക്കായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. അടിവശത്ത് ഇതേപോലെ ഒരു ബോക്സ് പോലെ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇവിടെ നിന്ന് ഇങ്ങനെ പോയി, ഇവിടുന്ന് ഇങ്ങനെ വന്നു കണ്ടോ. ഒരു ബോക്സ് പോലെ ഷേപ്പിലാണ് നമ്മൾ അടിവശം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഷേപ്പിലാണ് നമ്മൾ അടിവശം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പോയിന്റഡ് ആയിട്ടല്ല, ഇങ്ങനെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് തിരിച്ച് രണ്ടാമത്തെ സൈഡും ഇതേപോലെ നമ്മൾ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഭാഗം ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നേരത്തെ കട്ട് ചെയ്ത് അതേ പോയിന്റ് വരെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ രണ്ട് കോണിലേക്കായിട്ട് ചെരിച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. രണ്ട് കോൺ, ആദ്യം ഒരു കോണിലേക്ക് കണ്ടോ ഇതേപോലെ ചെരിച്ചിട്ട് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ടാമത്തെ കോണിലേക്കും ഇതുപോലെ ഡയഗണലായിട്ട് ചെരിച്ചിട്ടൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിൽ നമുക്ക് അവിടെ കട്ട് കിട്ടുന്നത് കണ്ടോ, ഒരു എം ഒക്കെ വരച്ച പോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് കട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കണ്ടോ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, നമുക്കിത് നേരെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു തുണി ഇതേപോലെ പിടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഈ അധികം കൂടുതൽ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നേരെ ബാക്ക് സൈഡിലെ കുറച്ച് ഭാഗം ഒന്ന് മടക്കി കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു തുണിയുടെ മുകളിലേക്ക് ഇതേപോലെയാണ് വേണ്ടത്. തയ്യൽ തുമ്പ് മടങ്ങി പോരുത്. ഇതേപോലെ വെച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്കിത് ഇങ്ങോട്ടേക്കൊന്ന് മടക്കി കൊടുക്കാം. ടോപ്പ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡിൽ നീളമുള്ള ഭാഗം ഇങ്ങനൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തയ്യൽ തുമ്പ് മടങ്ങരുത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങി പോകാൻ പാടില്ല. നമ്മളൊരു പൈപ്പിംഗ് പോലത്തെ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പ് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക.
അതിനുശേഷം ഇതേപോലൊന്ന് ആ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. തയ്യൽ തുമ്പ് മടങ്ങി പോരുത്. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിവിടെ ഒരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡിസൈനാണ് കിട്ടുക കേട്ടോ. ഇതേപോലെ ഒരു പൈപ്പിംഗ് ചെയ്ത പോലുള്ളൊരു ഡിസൈനിലേക്കാണ് നമുക്കിത് കിട്ടുക. അപ്പം നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ടോപ്പ് ഭാഗം ആദ്യം മടക്കി കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ നമ്മൾ ഒരു ഇഞ്ചോളിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അധികമുള്ള ഭാഗം ഒന്ന് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാത്രം അവിടെ വെക്കുക. അതിനുശേഷം ടോപ്പ് ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. ഈ വലിയ ലോങ് സൈഡിൽ എന്ത് ചെയ്യുക, നമ്മുടെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് കവർ ചെയ്ത് വെച്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ ഭാഗം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്ത് നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ കുത്തി നിർത്താം. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ഓവറുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മടക്കാനുള്ള ഭാഗം അവിടെ വെക്കുക. എന്നിട്ട് മടക്കിയ ശേഷം നമ്മൾ ലോങ് ഭാഗം ഇതേപോലെ ഒന്ന് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ തിരിച്ച് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിലെത്തുമ്പം ടോപ്പിലെ ഭാഗം മടക്കാൻ മറക്കരുത്. മടക്കി വെച്ച് കൊടുത്ത ശേഷം ഇതേപോലെ നമ്മൾ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. എല്ലാവർക്കും നല്ലപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അറിയാവുന്നവർക്ക് ചിലപ്പോൾ ഇറിറ്റേഷനായിട്ട് തോന്നിയേക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, നമുക്ക് ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പൊന്തി കിടക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. പണ്ട് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏത് സിബാണോ വേണ്ടത് ആ ഒരു സിബ് എടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഒരു സൈഡ് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. നമ്മൾ സിബ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ സിബിൻ്റെ ആ ഒരു ട്രാക്ക് കണ്ടില്ല, ട്രാക്ക് കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ട്രാക്കിൻ്റെ ഭാഗം നമ്മൾ ആ ഒരു തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ആ ഒരു കുഴി കൂടെ തന്നെ ഇതേപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇതേപോലെ വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. തിരിച്ച് വെച്ചെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഭാഗം നേരെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് സിബിന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം ഇതേപോലെ ആ ട്രാക്ക് എൻഡിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. മാറിപ്പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, ഒന്ന് സെക്യൂർ ആക്കി വെക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കും, മാറിപ്പോകാത്ത രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എൻ്റെ വശം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് താഴ്ന്ന് ഇനി മുകളിലോട്ട് നേരെ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിവിടെ അടിവശത്ത് നമ്മളൊന്ന് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അടിവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡ് ഇതേപോലെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ മുകളിലോട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള stitching ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സിബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലത്തെ പട്ട ഡിസൈൻ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നൈറ്റി കൊടുക്കുന്ന നെക്കിൽ ആ സെയിം ഡിസൈനിൽ തന്നെ നമുക്ക് ആ ഒരു സിബും കൂടെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ടോ. നമ്മളെ സിബ് നോർമൽ സിബാണ്, പക്ഷേ നമുക്ക് ഇൻവിസിബിളായി നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എല്ലാം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ കഴിയുന്നത് പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നൈറ്റി നെക്ക് ഡിസൈൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ടോപ്പ് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഹുക്ക് കൂടെ ഒന്ന് കൊടുത്തിട്ട് നമുക്ക് സെക്യൂർ ആക്കി വെക്കാം. അപ്പം ഇതേപോലെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.